മാർച്ച് 2-ാം തീയതി മുതൽ നമ്മുടെ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും 100% പരിഹാരമായിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. അപ്പോൾ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് ഇവിടെ പരിഹാരം എന്ന് നമുക്ക് ഡോക്ടറോട് ചോദിച്ചു നോക്കാൻ വായോ. ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ വരുന്ന മാർച്ച് 2-ാം തീയതി തൊട്ട് ഇവിടെ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് പരിഹാരമുള്ളത്?
ഓക്കെ, നമ്മൾ ഇതുവരെ നമുക്ക് OP consultation, doctor consultation മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
okay.
ഇനി മുതൽ മാർച്ച് 2-ാം തീയതി മുതൽ നമ്മൾ നമുക്ക് ട്രീറ്റ്മെൻറ്റ് സെക്ഷനും കൂടെ, അതായത് പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് സെക്ഷനും കൂടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ഓക്കെ. ഇത് ഫുൾ ആയുർവേദിക് ആണല്ലേ?
അതെ, ഓൾറെഡി അലോപ്പതി വിഭാഗം ഇവിടെ ഉണ്ട്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ നമ്മൾ ആയുർവേദം ഇപ്പോൾ പുതിയതായിട്ട് ട്രീറ്റ്മെൻറ്റ് സെക്ഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നു.
ഓക്കെ. ഡോക്ടറുടെ പേര്?
എൻ്റെ പേര് നീതു.
ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മളിപ്പം പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ബോൺ ഫിക്സിങ് തെറാപ്പി എന്ന് പറഞ്ഞിട്ട് കെയറോ പ്രാക്ടീസും ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അതായത് ഈ നടുവേദന പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ബോൺ ഫിക്സ് ചെയ്തിട്ട് നമ്മൾ അതിനനുസരിച്ച് പിന്നെ ട്രീറ്റ്മെൻറ്റും കൂടെ, ബോൺ ഫിക്സിങ് കഴിഞ്ഞിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സെക്ഷനും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അവർക്ക്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അതായത് നമുക്കിപ്പോൾ ട്രീറ്റ്മെൻറ്റ് സെക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു 1 ഡേ തൊട്ട് 1 ഡേ, 3 ഡേ, അല്ലെങ്കിൽ ഒരു 7 ഡേയ്സ്, അല്ലെങ്കിൽ 14 ഡേയ്സ്, അല്ലെങ്കിൽ മാക്സിമം നമ്മൾ 21 ഡേയ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകൾ.
ഓക്കെ. ഓരോ ഇതായിട്ട്.
പിന്നെ നമ്മൾ ഓരോ പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ അനുസരിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് വ്യത്യാസം വരും.
ഓക്കെ.
പിന്നെ നമ്മളിപ്പം എന്താ പൊതുവെ ഉണ്ടാവുന്ന നടുവേദന, മുട്ടുവേദന, പിന്നെ സൈനസൈറ്റിസ്, തലവേദന പോലത്തെ പ്രശ്നങ്ങൾ, സൈനസൈറ്റിസ്, പിന്നെ കുറച്ച് ബ്യൂട്ടി തെറാപ്പികൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. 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 ആ.
സ്കിന്നിനും ഹെയറിനും പറ്റിയിട്ടുള്ള ബ്യൂട്ടി തെറാപ്പി, ചെറിയ ആയുർവേദ ഫേഷ്യലുകൾ, Face massage, hair massage,
ഓക്കെ. okay. okay. Okay.
താരനാണിപ്പോൾ മെയിനായിട്ട് താരൻ മുടി കൊഴിച്ചിലൊരു പ്രശ്നമാണ്.
അതെ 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 അതെ.
ഇപ്പം എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളൊരു മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പം അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് സെക്ഷൻ ഉണ്ടാവും. മെയിനായിട്ട് സ്ത്രീകൾക്കുള്ള പ്രശ്നങ്ങൾ, PCOD, PCOS, പിന്നെ അമിതവണ്ണം, ഇതിനൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നല്ല വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നതാണ്.
Okay. Okay. Okay.
ഗർഭകാല പരിചരണം, ഗർഭകാലത്ത് പരിചരണം, അതിൻ്റെ ഒപ്പം തന്നെ after delivery, post delivery care പോലെ ആഫ്റ്റർ പ്രസവ രക്ഷ ട്രീറ്റ്മെൻറ്റുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
Okay. Okay. Okay.
നമ്മൾ സാധാരണ ഇവിടെ വരുന്ന, അതായത് ഇവിടെ വരുന്ന പേഷ്യൻറ്റിന് നമ്മൾ പാക്കേജ് അനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കും.
ആ. ഓക്കെ.
ഇപ്പോൾ മാക്സിമം 1 അവർ അല്ലെങ്കിൽ 1.5 hour treatment section provide ചെയ്യും.
ഓക്കെ.
ഇപ്പോൾ സാധാരണ അമ്മയ്ക്ക് മാത്രമാണ് നമ്മളിപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഓക്കെ. ആ.
കുട്ടിയുടെ ഒരു ഇത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ഓക്കെ. ഓക്കെ. ഓക്കെ.
ലോങ് ഡിസ്റ്റൻസിനല്ലാതെ നമുക്ക് വരുന്ന പേഷ്യൻ്റ്, ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിനായിട്ട് പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വരുന്ന പേഷ്യൻറ്റിനാണെങ്കിൽ നമ്മളിവിടെ താമസ സൗകര്യം കൂടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.
ആ. ഓക്കെ.
അതുപോലെ തന്നെ വെരിക്കോസ് വെയിനുള്ള സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റുകളുണ്ട്.
ഓക്കെ.
പിന്നെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ, പിന്നെ നമ്മൾ ഡയബറ്റീസിന് സ്പെഷ്യലായിട്ടൊരു പാക്കേജ് പോലെ ചെയ്യുന്നുണ്ട്.
ഓ.
നമ്മളിപ്പം വന്ന് നമുക്കിവിടെ സ്റ്റേ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ഡയറ്റും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ്, ഫുള്ളായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ്, life style മാറ്റുന്ന രീതിയിലുള്ളത് നമുക്ക് കയ്യിൽ കിട്ടിയാലാണ് നമ്മളെല്ലാം ഡയറ്റെല്ലാം നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ. ഓക്കെ. അവരുടെ full life style. ആ. ഓക്കെ. ഓക്കെ.
അപ്പോൾ അതെല്ലാം ഇൻക്ലൂഡായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ നമുക്ക് നമ്മുടെ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് റൂം ഒന്ന് കാണാം.
ഓക്കെ, ശരി.
അപ്പോൾ നമ്മൾ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് റൂമിലേക്ക് റൂം കാണാൻ വേണ്ടി പോവാണ്. ഡോക്ടറെ, ഇതെന്താ ഈ ഒരു ഇത്?
ഇത് ആണ് നമ്മുടെ കിഴിയൊക്കെ ചെയ്യുന്ന പാത്തി എന്ന് പറയും.
ഓക്കെ
പാത്തി നമ്മൾ മെയിനായിട്ടുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റുകളും ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
കിഴി, എണ്ണ, അഭ്യംഗം, കിഴി, ധാര, ഇതൊക്കെ നമുക്ക് ധാര ചെയ്യാനുള്ള, ഇത് ധാര പോട്ടാണ്, ധാര ചെയ്യാനുള്ളതാണ്.
ആ ഓക്കെ ആ ഓക്കെ ഓക്കെ ആ ഇതിൽ കൂടെ ഇങ്ങനെ.
അതെ അതെ.
ഓക്കെ.
പിന്നെ എല്ലാവിധ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരുവിധം എല്ലാവർക്കും ഫെമിലിയർ ആണ്.
ആ ഓക്കെ.
അപ്പം അതെല്ലാം ചെയ്യുന്നത് ഇതിലാണ്.
ആ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാ ഇത്?
പിന്നെ നമുക്ക് വേറെ
ഒറ്റ ദിവസമാണോ അത് അതെങ്ങനെയാ?
അല്ല, അതാണ് നമ്മളിപ്പം പാക്കേജ് അനുസരിച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ, പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് പാക്കേജ് അനുസരിച്ച് 7 ദിവസം.
പാക്കേജ് അനുസരിച്ചിട്ട് 7 ദിവസം, 14 ദിവസം, 21 ദിവസത്തെ അങ്ങനത്തെ പാക്കേജുകളാണ് പഞ്ചകർമ്മ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, അങ്ങനത്തെ പാക്കേജുകളായിട്ടാണ് പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ്. ഓക്കെ.
പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് ഡയബറ്റീസിനൊക്കെ വണ്ണം കുറയ്ക്കാനുള്ള പാക്കേജുകളും അവൈലബിൾ ആണ് നമുക്ക്.
ആ ആ ഓക്കെ.
പിന്നെ ഇത് വേറൊന്ന് സ്റ്റീം ചേമ്പർ എന്ന് പറയും.
ആ ഓക്കെ.
അത് ഈ ആവിയിൽ പുഴുങ്ങിയെടുക്കാന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
ആ ആ ഓക്കെ.
സംഭവമാണ്. നമ്മളിപ്പം അത്യാവശ്യം ചെറിയ അഭ്യംഗം എണ്ണ പുരട്ടി കഴിഞ്ഞതിന് ശേഷം ഇതിനകത്ത് ഇരുത്തിയിട്ട് സ്റ്റീം കൊടുത്തിട്ട് നന്നായിട്ട് വിയർപ്പിക്കും.
ആ ഓക്കെ.
അതാണ് ഇതിൻ്റെ ഒരു ഇത്. വണ്ണം കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ വേദനകൾക്കും ശരീരത്തിലെ വേദനകൾക്കും ഒക്കെ നമുക്ക് നല്ല ബെനിഫിഷ്യലാണ്.
ആ ഓക്കെ ഓക്കെ.
അത് കയറി നോക്കണം അതിനകത്ത്.
വേണ്ട വേണ്ട.
അപ്പം അതിനകത്ത് ഇങ്ങനെ ഇരുത്തിയതിന് ശേഷം ക്ലോസ് ചെയ്ത് ഇതിനകത്ത് സ്റ്റീം കൊടുത്തിട്ട് ബാക്കിൽ നിന്ന് ഇങ്ങനെ സ്റ്റീം കൊടുത്തിട്ട്
ആ ഓക്കെ ഓക്കെ. ആ
മാക്സിമം ഒരു 15-20 മിനിറ്റ്സ് എല്ലാം ഇതിനകത്ത് ചെയ്യും.
ആ
ഉറക്കക്കുറവ്, സ്ട്രെസ് മാനേജ്മെൻറ്റിനൊക്കെ പറ്റിയ ട്രീറ്റ്മെൻറ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
നമുക്ക് ധാരകളും ശിരോധാരകളും അല്ലാതെ ഹെഡ് മസാജ് അതൊക്കെ സ്ട്രെസ്സിനും ഉറക്കത്തിനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ ഓക്കെ. അതൊക്കെ സ്ട്രെസ്സിനെയും ഉറക്കത്തിനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ
അതുപോലെ തന്നെ പിന്നെ ആയുർവേദ ഫേഷ്യലുകൾ, ബ്യൂട്ടി തെറാപ്പികൾ, ഹെയറിനും സ്കിന്നിനും പറ്റിയ ട്രീറ്റ്മെൻറ്റുകൾ, ചെറിയ ഹെയർ സ്പാ, ആയുർവേദ രീതി കെമിക്കലൊന്നും യൂസ് ചെയ്യാത്ത രീതിയിലുള്ള ഹെയർ സ്പാ ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. മെഡിസിനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
മെഡിസിൻ നമ്മളിപ്പം വരുന്ന പേഷ്യൻസിനെല്ലാം നമ്മൾ മെഡിസിൻ ഇവിടെ നിന്ന് തന്നെ കൊടുക്കും. നമ്മളിപ്പോൾ വൈദ്യരത്നത്തിൻ്റെ മെഡിസിനാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ. ആ
അതല്ലാതെ ആയുർവേദത്തിൽ ഒരുപാട് പാറ്റേൺ മരുന്നുകളുണ്ട്.
ഓക്കെ
എല്ലാ പ്രമുഖ കമ്പനികളുടെ പാറ്റേൺ മരുന്നുകളും നമുക്കിവിടെ ലഭ്യമാണ്.
ഓക്കെ. അപ്പോൾ Wellness Ayurvedic എന്ന് പറയുന്ന സ്ഥാപനം മാർച്ച് 2-ാം തീയതി ആരംഭിക്കാൻ പോവാണ്. അതിൻ്റെ ഡയറക്ടറായിട്ടുള്ള ജോയ്സൺ സാറാണ് എൻ്റെ ഒപ്പം ഉള്ളത്. സാറേ, എല്ലാവിധ ആശംസകളും March 2-ാം തീയതി ഇത് ആരംഭിക്കുന്നതിന്.
Thank you, thank you, thank you.
സാറിന് നമ്മുടെ ഓഡിയൻസിനോട് എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ വെൽനസ് സെൻറ്റർ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 3 കൊല്ലം കഴിഞ്ഞു.
ഓക്കെ, 3 വർഷമല്ലേ?
3 വർഷമായിട്ട് എല്ലാവരും സഹകരണങ്ങൾ നമുക്ക് കൂടി ഉണ്ട്. പിന്നെ നമുക്ക് പെട്ടെന്നൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇവിടെ വരാനും അവർക്ക് വേണ്ടി ട്രീറ്റ്മെൻറ്റ് കിട്ടാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്.
അതെ.
അപ്പോൾ അതിനോടൊപ്പം പല രോഗികളും എന്നോട് ചോദിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ തണ്ടൽ വേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അലോപ്പതി ബേസിൽ മരുന്ന് കൊടുക്കും.
ഉം.
അപ്പോൾ അത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടേ ഇരിക്കണം എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നത് ഇവിടെ ഉഴിച്ചിലുണ്ടോ, അല്ലെങ്കിൽ Ayurvedic Treatment ചെയ്താൽ കുറയുമോ എന്നുള്ളത്.
ഓക്കെ. ഉം. ഉം.
അപ്പം നമ്മളുടെ ഒരു മോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗിക്ക് എന്താണോ ആവശ്യം, അവരെ ഭേദമാക്കാൻ ഏത് ചികിത്സയാണോ ചെയ്യേണ്ടത് അത് ചെയ്യാന്നുള്ളതാണല്ലോ ഒരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഒരു ക്ലിനിക് എന്നുള്ള നിലയ്ക്ക് നമ്മൾ ചെയ്യേണ്ടത്.
ഉം. അതെ, തീർച്ചയായും. അതെ.
അപ്പോൾ നമ്മൾ അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ ഡോക്ടർ നീതു മനുമോഹനെ നമ്മളിവിടെ അപ്പോയിൻറ്റ് ചെയ്തു അതിന് വേണ്ടിയിട്ട്.
ഉം. ഓക്കെ.
അപ്പോൾ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ആൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ പിഴിച്ചിൽ, ഉഴിച്ചിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ അത് ഈ വരുന്ന 2-ാം തീയതി മുതൽ തുടങ്ങുകയാണ്.
തുടങ്ങി. ഉം.
അതോടൊപ്പം ഈ കൈറോ പ്രാക്ടീസും തുടങ്ങുന്നുണ്ട്.
ഉം.
ബോൺ ഫിക്സിംഗ് എന്നാണ് അതിനെ പറയുക.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതും എല്ലിൻ്റെ കാര്യങ്ങളോട് ബന്ധപ്പെട്ടതാണ്.
ഉം.
പക്ഷേ അത് മരുന്ന് കൊടുത്താൽ ബോൺ അതിന് മാറിക്കിടക്കുന്നത് ശരിയാക്കാൻ ബുദ്ധിമുട്ടാണ്, വേദന കുറയ്ക്കാനേ പറ്റുള്ളൂ.
ഇല്ല ഇല്ല. അത് ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനുള്ള ഒരു ഇത് നമ്മളിവിടെ തുടങ്ങുന്നുണ്ട്, കൈറോ പ്രാക്ടീസ്.
ഉം. ഓക്കെ ഓക്കെ.
അപ്പോൾ അതൊക്കെ എല്ലാത്തിൻ്റെയും ഉദ്ഘാടനം ഈ വരുന്ന 2-ാം തീയതി ഞായറാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും വരിക, സഹായിക്കുക. അന്നത്തെ ദിവസത്തിൽ തന്നെ നമ്മൾ ഇവിടെ പല ടെസ്റ്റുകളും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഷുഗറിൻ്റെ ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഷുഗറിന് വേണ്ടി ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ HbA1c 3 മാസത്തെ ആവറേജ് ഷുഗറിൻ്റെ അത് ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത് ഇവിടെ.
ഉം. ഓക്കെ
അന്നേ ദിവസം ട്രീറ്റ്മെൻറ്റ് ബുക്ക് ചെയ്യുന്നവർക്കൊരു 10 to 15% offer കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അപ്പം എല്ലാവരും അന്നേ ദിവസം വരിക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്യുക. പിന്നെ അന്ന് തന്നെ ഉള്ള ഡയബറ്റീസിനെ കുറിച്ചൊരു ബോധവൽക്കരണ Class ഒന്ന് ഒരു 45 മിനിറ്റ്സിൻ്റെ ക്ലാസ് കൊടുക്കുന്നുണ്ട്.
okay. Awareness. Okay.
അപ്പോൾ അവരുടെ ഡയറ്റിനെ കുറിച്ച് സംസാരിക്കുക, അതിനെ വേറെ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതിനെ കുറിച്ച് അന്നത്തെ ഇതിൽ സംസാരിക്കും.
ഉം. ഓക്കെ. ഉം.
പിന്നെ ഇവിടുത്തെ നമ്മളുടെ പാക്കേജിൻ്റെ കൂടെ വേറെയും പല കാര്യങ്ങൾ ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഡയബറ്റീസ് എന്നുള്ള അസുഖം ഒരു ജീവിതശൈലി രോഗമാണ്.
ഓക്കെ.
അപ്പോൾ ഈ ജീവിതശൈലി രോഗങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എന്താണ് ഭക്ഷണങ്ങൾ കഴിക്കുന്നത്, എന്തൊക്കെയാണ് ഇപ്പോൾ എക്സസൈസ് ചെയ്യുന്നുണ്ടോ ഇല്ലേ, അതിനൊക്കെ സംബന്ധിച്ചാണ് ഇത് ജീവിതശൈലി രോഗം എന്ന് പറയുന്നത്.
ആ.
അപ്പോൾ അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം നടത്തുന്നതോടൊപ്പം നമ്മളൊരു പാക്കേജ് കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയബറ്റീസ് എന്നുള്ള രോഗം ഷുഗർ കൂടിയിട്ടുണ്ടാകുന്നതാണ്.
അതെ.
അപ്പോൾ ഷുഗർ കൂടിയിട്ട് ഇൻസുലിന് അതിൻ്റെ വർക്ക് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലെത്തുമ്പോഴാണ് ഡയബറ്റീസായിട്ട് നമ്മൾ അത് ഡയഗ്നോസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഇതിന് നമ്മൾ ജീവിതശൈലി തന്നെ മാറ്റിയാൽ മാത്രമേ ഡയബറ്റീസിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുള്ളൂ.
ഓക്കെ.
സാധാരണ ഡയബറ്റീസ് ക്യൂർ ചെയ്യാൻ പറ്റുന്ന അസുഖമല്ല, കാരണം അത് അസുഖമായിട്ട് വരുന്നതല്ല, നമ്മുടെ ജീവിതശൈലിയിൽ നിന്ന് ഉണ്ടാവുന്നതാണ്.
ഉം.
അപ്പോൾ അതിനെ നമ്മൾ റിമിഷനിലേക്ക് കൊണ്ടുവരാം. അതായത് നമ്മൾ ജീവിതശൈലി മാറ്റുമ്പോൾ അത് ഇല്ലാണ്ടാവും.
ഉം. ഓക്കെ.
അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും, കുറച്ച് ഡയറ്റ് കീപ്പ് ചെയ്യണം.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവർക്കത് മുഴുവൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഏതൊക്കെ ഡയറ്റുകൾ എങ്ങനെയൊക്കെ കഴിക്കണമെന്നും അതിനുള്ളൊരു ഇവിടെ താമസിച്ച് അതിൽ നിന്ന് ഭേദമാക്കി വിട്ടിട്ട് പിന്നെ വീണ്ടും അവർക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ അതേ ഡയറ്റ് പിന്തുടരാനുള്ള ഉപദേശങ്ങൾ കൊടുക്കാനും വേണ്ടി നമ്മളിവിടെ താമസിച്ച് ചെയ്യുന്ന പല ട്രീറ്റ്മെൻറ്റ്സും ഇവിടെ ചെയ്യുന്നുണ്ട്.
ഉം. ഓക്കെ. ഓക്കെ.
അപ്പോൾ അതിന് ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതിപ്പോൾ ഡോക്ടറും ഉണ്ടാവും, ഞാനും ഉണ്ടാവും അതിന് ഹെൽപ്പ് ചെയ്യാനായിട്ട്, പേഷ്യൻറ്റിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
ലാബൊക്കെ ഉള്ള കാരണം നമുക്കിപ്പം ഡെയിലി നമ്മൾ ചെക്കപ്പുകളുണ്ടാവും.
ആ. ഓക്കെ. ഓക്കെ.
പിന്നെ ഷുഗർ ലെവല് മോണിറ്റർ ചെയ്യും.
ആ. ആ.
അതിന് ഷുഗർ ലെവലിൽ മോണിറ്റർ ചെയ്യാൻ ഇത് ശരിക്കും അറിയുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററിങ് നടത്തണം.
ഉം.
അതിനൊരു പാച്ച് നമ്മൾ കൊടുക്കും അവർക്ക്.
ഉം.
അപ്പോൾ പാച്ച് കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർ ഭക്ഷണം കഴിക്കുന്ന രീതിയിൽ എന്തൊക്കെ വ്യത്യാസം ഷുഗറിൻ്റെ ലെവലിൽ ഉണ്ടായി, അങ്ങനെ നോക്കാനും അതിനനുസരിച്ച് അവരെ ഉപദേശിക്കാനും നമുക്ക് പറ്റും.
ഉം. ഓക്കെ.
അപ്പോൾ അതാണ് ഈ ഇവിടെ താമസിച്ച് ചെയ്യാവുന്ന ഒരു ചികിത്സ. അതോടൊപ്പം ഉഴിച്ചിൽ, അങ്ങനത്തുള്ള പിഴിച്ചിൽ, അങ്ങനത്തെ ആ വക ട്രീറ്റ്മെൻറ്റും ഇവിടെ താമസിച്ച് അതിനോരോ പാക്കേജുകളുണ്ട്, 7 ദിവസത്തെ, 14 ദിവസത്തെ, 21 ദിവസത്തെ അങ്ങനെ.
ഉം.
അപ്പോൾ അതും നമുക്ക് ഇവിടെ ചെയ്യാൻ സാധിക്കും.
Okay, thank you sir.
Thank you very much, appreciate that. എല്ലാവർക്കും Welcome.
Thank you doctor.
ഈ വരുന്ന ഞായറാഴ്ച.
ഓക്കെ, ഞായറാഴ്ച സമയം 10 മണി.
സമയം 10 മണി മുതൽ 1 മണി വരെ.
ഓക്കെ.
അപ്പോൾ thank you.
ഈ വെൽനസ് സെൻറ്റർ ആയുർവേദിക് ലൊക്കേഷൻ വരുന്നത് മുപ്ലിയം പള്ളിയുടെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലാണ്.